ഹായ് ഓൾ, Adhyaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. ഇന്ന് നമ്മൾ റീഡിംഗ് ആയിട്ട് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടോ എന്നതാണ്. റീഡിങ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നവർക്ക് റീഡിങ് കാണാം. റെസനേറ്റ് ആവാത്തവർക്ക് വേണ്ടി നമ്മുടെ ചാനലിൽ സ്ഥിരം റീഡിങ്സ് വരുന്നുണ്ട്. നിങ്ങൾക്കതിൽ റെസനേറ്റ് ആവുന്നത് എടുത്ത് കാണാവുന്നതാണ്. പേഴ്സണൽ റീഡിങ്സ് എടുക്കണം താല്പര്യമുള്ളവർക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യാം. എന്തായാലും നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. Universe please guidance. Universe please guidance. Universe please guidance. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ എങ്ങനെ കാണുന്നു? അവർ ഈ ബന്ധത്തിൽ ആത്മാർത്ഥമായിട്ടും നിങ്ങളെ സ്നേഹിച്ചുകൊണ്ടാണോ നിൽക്കുന്നത്? Universe please guidance. Universe please guidance. Universe please guidance. Justice. Okay. അപ്പോൾ ഞാൻ നാളെ നമുക്ക് രാവിലെ തന്നെ റീഡിങ് ഇടാമെന്ന് കരുതുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് രാവിലെ മതി റീഡിങ്ങെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും പറയുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. കഴിഞ്ഞ തവണ ഇടാമെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇടാൻ സാധിച്ചില്ല. നിങ്ങളുടെ കൂടി അഭിപ്രായം കേട്ടതിന് ശേഷം മാത്രം രാവിലെ ഇട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഓക്കെ, എന്തായാലും നിങ്ങളുടെ പേഴ്സൻ്റെ ഈ ഒരു റിലേഷൻഷിപ്പിലുള്ള ഒരാത്മാർത്ഥത നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ പേഴ്സണ് ദുരുദ്ദേശങ്ങളോട് കൂടി വന്നിട്ടുള്ളൊരു പേഴ്സണായിട്ട് കാണുന്നില്ല. അവരുടെ മനസ്സെന്തായാലും ക്ലിയർ ആൻഡ് എന്താ പറയുക, ക്രിസ്റ്റൽ ക്ലിയർ ആണ്. അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ ആ ഒരു എന്താ പറയുക, ആ ഒരു വെള്ളാരം കല്ല് പോലെ, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു നമ്മൾ ഇവിടെ നോക്കി അതിൻ്റെ അപ്പുറം വരെ അപ്പുറത്തുള്ള കാഴ്ചകൾ വരെ കാണാൻ സാധിക്കും. മീൻസ് അവിടെ നിഗൂഢതകളോ അല്ലെങ്കിൽ മറ്റ് ദുരുദ്ദേശങ്ങളോ ഒന്നും തന്നെ കാണുവാൻ സാധിക്കുന്നില്ല.
അതുപോലെ തന്നെ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പേഴ്സണാണെന്ന് പറയാൻ സാധിക്കില്ല. കുറച്ചൊക്കെ എന്താ പറയുക, മെരുക്കി എടുത്തുകൊണ്ട് വരാൻ കുറച്ചധികം ബുദ്ധിമുട്ടായിട്ടുള്ളൊരു ക്യാരക്ടറാണ്. നിങ്ങളെ ആത്മാർത്ഥമായിട്ടാണോ സ്നേഹിക്കുന്നതെന്ന് ചോദിച്ചാൽ ഈ പേഴ്സൺ ഒരുപാട് ഉത്തരവാദിത്തങ്ങളിലിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ചിലപ്പം ജോലി കൊണ്ടൊക്കെ ആവാം, അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു മേഖലയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാവാം, മതപരമായിട്ടുള്ള ഒരു മേഖലയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാവാം, മേ ബി ടീച്ചിങ് അല്ലെങ്കിൽ ബിസിനസ്, അങ്ങനെയുള്ള സ്ഥാന മാനങ്ങൾ, അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെയുള്ള സ്ഥാനങ്ങൾക്ക് കൂടുതലായിട്ടും പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു കൂട്ടത്തിലുള്ളൊരു വ്യക്തിയാണ്. അപ്പം അവർക്ക് ചുറ്റിനുമായിട്ട് ഒരുപാട് ഉത്തരവാദിത്തങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ പലപ്പോഴും ചിലപ്പോൾ നിങ്ങൾ അങ്ങനെ ആവാം കണ്ടുമുട്ടിയിട്ടുള്ളത്. അതായത് നിങ്ങൾ ഈ ഒരു പേഴ്സൻ്റെ തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കാം നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങിയിട്ടുള്ളത് തന്നെ. അപ്പം അങ്ങനെ കണ്ടിട്ടുള്ള ഒരു വ്യക്തികളാവാം നിങ്ങൾ. അപ്പം നിങ്ങൾക്ക് ആ ഒരു പേഴ്സൻ്റെ എത്രത്തോളം ഉത്തരവാദിത്തത്തിൽ നിൽക്കുന്നൊരു പേഴ്സണാണെന്നറിയാം. അല്ലെങ്കിൽ അവരുടെ ഒരു എന്താ പറയുക, അങ്ങനെ കണ്ടുമുട്ടിയിട്ടില്ലെങ്കിൽ പോലും അവർ നിൽക്കുന്നൊരു സ്ഥാനം, അല്ലെങ്കിൽ അവർക്ക് എത്രത്തോളം ഉത്തരവാദിത്തമുള്ളൊരു വ്യക്തിയാണ്, എന്തൊക്കെ മാനേജ് ചെയ്യണം ജീവിതത്തിൽ എന്നൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് അതിനുള്ളൊരു ആൻസർ അറിയാം. സോ നിങ്ങൾ ആ ബന്ധത്തിൽ ആ പേഴ്സണ് കൂടുതലായിട്ട് റെസ്പെക്റ്റ് കൊടുക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അത് മാത്രമല്ല, എന്താ പറയുക, നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ഒരു സ്നേഹമെന്ന് പറയുന്നത് വളരെ എക്സ്പ്രസീവായിട്ടുള്ള ഒരു സ്വഭാവമാണ്. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ സ്നേഹം തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു പേഴ്സണോട് പറയുകയും അതുപോലെ തന്നെ ആ ഒരു വ്യക്തിയെടുത്ത് നമ്മുടെ സ്നേഹം എത്രത്തോളം നമുക്ക് കാണിക്കാമോ അത്രത്തോളം നമ്മൾ ആ ഒരു വ്യക്തിയോട് കാണിക്കുകയും ചെയ്യും. അങ്ങനത്തെ ഒരു പ്രകൃതമാണ് നിങ്ങളുടെ. നിങ്ങൾക്ക് പ്രത്യേകിച്ചും മനസ്സിൻ്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് പെരുമാറുന്ന ഒരു സ്വഭാവമില്ല. പക്ഷേ ഈ ഒരു പേഴ്സൺ എന്ന് പറയുമ്പോൾ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. നിങ്ങൾ വളരെയധികം എക്സ്പ്രസീവ് ആണെങ്കിൽ ഈ വ്യക്തിയുടെ പലപ്പോഴും നിങ്ങൾക്ക് അതാണ് കൺഫ്യൂഷൻ വരുന്നത്. ഈ വ്യക്തി ആത്മാർത്ഥമായിട്ടാണോ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഈ പേഴ്സണിനെ ചതിക്കുവാണോ എന്നൊക്കെ നിങ്ങൾക്ക് പലപ്പോഴും തോന്നാൻ കാരണമെന്ന് പറയുന്നത് അവരുടെ ഒരു സ്വഭാവം കൊണ്ട് തന്നെയാണ്. കാരണം ഈ വ്യക്തി പൊതുവെ എന്താ പറയുക, അവർ പുറമേ നിന്ന് എക്സ്പ്രസ് ചെയ്യുന്നില്ല. അവരുടെ സ്നേഹം അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നിങ്ങൾക്ക് പലപ്പോഴും പിടികിട്ടുന്നില്ല. അതാണ് ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ കൺഫ്യൂഷനിലേക്ക് ആക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ജസ്റ്റിസ്, നീതി നീതി വേണം, അല്ലെങ്കിൽ നീതി കിട്ടണമെന്ന് നിങ്ങൾ പലപ്പോഴും ആഗ്രഹിക്കുന്നത് അവരുടെ സ്വഭാവം കൊണ്ട് തന്നെയാണ്. അവർ പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു കൂട്ടമാവാം, അല്ലെങ്കിൽ എന്താ പറയുക, ഭയങ്കര വാശിയുള്ളൊരു കൂട്ടമാവാം. അപ്പം അങ്ങനെയുള്ള ഒരു സ്വഭാവമൊക്കെ ആകുമ്പം അതുപോലെ തന്നെ എന്ന് പറയുമ്പോൾ ഈ ഒരു വ്യക്തിക്ക് എന്ന് പറയുമ്പം സ്നേഹം എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹമായിരിക്കും. എന്താ പറയുക, അത് പലപ്പോഴും ഈ ഒരു പേഴ്സൺ കാണിക്കുന്ന നമ്മളുടെ പല നമ്മൾ ഒരു കുഞ്ഞു കുട്ടികളെ പോലെ ഒരു എന്താ പറയുക, ആ ഒരു നിഷ്കളങ്കമായിട്ടുള്ളൊരു സ്നേഹം അവരോട് പ്രകടിപ്പിക്കും. പക്ഷെ അവർക്കെന്ന് പറയുമ്പോൾ ചില സമയങ്ങളിൽ അവരിപ്പം അവർ ദേഷ്യത്തിൽ ഇരിക്കുവാണ്, അല്ലെങ്കിൽ അവർക്ക് കുറച്ച് അവർ ഭയങ്കര മെച്യൂർഡായിട്ടുള്ളൊരു വ്യക്തിയാണ്, പ്രായത്തിനെക്കാട്ടിലും കവിഞ്ഞൊരു പക്വതയുള്ളൊരു പേഴ്സണാണ്. അപ്പം അതുകൊണ്ട് ചില സമയങ്ങളിൽ നിങ്ങളൊക്കെ കാണിക്കുന്നൊരു താമ തമാശയൊക്കെ ആയിട്ട് കാണിക്കുന്നൊരു കാര്യം ചില സമയത്ത് അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പം അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് എന്താ പറയുക, ആ ഒരു പേഴ്സൻ്റെ മനസ്സങ്ങ് പൊട്ടിത്തെറിക്കും. അത്രയും ഒരു ഭയങ്കര ദേഷ്യമുള്ളൊരു സ്വഭാവമുള്ളൊരു വ്യക്തിയാണ്. അപ്പം അത് നിങ്ങൾക്ക് പലപ്പോഴും അത് പിടിച്ചു നിൽക്കാൻ സാധിച്ചിട്ടില്ല. പെട്ടെന്ന് അങ്ങ് ദേഷ്യപ്പെടുന്നു, നിങ്ങളാണ് കരഞ്ഞു പോകും. നിങ്ങളുടെ മനസ്സിങ്ങനെ ഒരു ഉറുമ്പ് കടിച്ചാൽ പോലും വേദനിക്കുന്ന ഒരു മനസ്സാണ്. പക്ഷേ ഈ വ്യക്തി എന്ന് പറയുമ്പോൾ ഒരു കല്ല് വെച്ച ഒരു മനസ്സാണ്. ആ വ്യക്തിനെ പലപ്പോഴും എന്താ പറയുക, പല ആൾക്കാർക്ക് അവരുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് ഇഷ്ടപ്പെടത്തില്ല. അപ്പം നിങ്ങൾക്കും ആ ഒരു സ്വഭാവമൊന്നും ഇഷ്ടപ്പെടത്തില്ലായിരുന്നു. പക്ഷേ നിങ്ങളെങ്ങനെയോ ഈ ഒരു റിലേഷൻഷിപ്പിലേക്കായി. അവരുടെ ഒരു സ്വഭാവം നിങ്ങൾ തീർത്തും അക്സെപ്റ്റ് ചെയ്ത് തന്നെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. സോ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഭയങ്കര ടെമ്പറാണ് ഈ ഒരു പേഴ്സൺ, ഭയങ്കര ദേഷ്യം വരും, അതുപോലെ തന്നെ പൊട്ടിത്തെറിക്കുന്ന ഒരു സ്വഭാവമാണ്. പക്ഷേ അവരുടെ മനസ്സെന്ന് പറയുമ്പോൾ പുറമേ നിന്ന് അങ്ങനെയാണെങ്കിലും ഉള്ളിൽ ചെറിയ കുട്ടികളെ പോലെയാണ്. ഉള്ളിൽ അല്ലെങ്കിൽ ഒരു സത്യസന്ധമായിട്ടുള്ളൊരു സ്നേഹം വെക്കുന്നൊരു വ്യക്തിയാണ്. പലപ്പോഴും അത് അവരുടെ സ്നേഹം കാണിക്കുന്നത് എന്താ പറയുക, ഇപ്പം നമ്മളൊരു കാര്യത്തിലേക്ക് എടുത്തു ചാടി പുറപ്പെടുമ്പോൾ അത് വിലക്കും, അല്ലെങ്കിൽ നമുക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു തരും. അങ്ങനെയൊക്കെയാണ് ആ ഒരു പേഴ്സൺ നമ്മളെ അവരുടെ സ്നേഹം കാണിക്കുന്നത്. അല്ലെങ്കിൽ അവർ എന്താ പറയുക, ഇപ്പോൾ ഒരു നമ്മളിപ്പോൾ സർപ്രൈസുകളൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. ഒരു പൂവാവാം, അല്ലെങ്കിൽ ഒരു ഒരു മെസ്സേജോ അല്ലെങ്കിൽ ഒരു കോളോ, അതിലൂടെയൊക്കെ ആയിരിക്കും നമ്മൾ ആ ഒരു വ്യക്തിയുടെ സ്നേഹം പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഈ ഒരു പേഴ്സൺ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ സ്നേഹം കാണിക്കാൻ അറിയില്ലാത്തൊരു ക്യാരക്ടറാണ്. അവർ പൊതുവേ അവരുടെ നേച്ചറേ അങ്ങനെ തന്നെയാണ്. അവർ വളർന്നു വന്നിട്ടുള്ളൊരു രീതികൾ തന്നെ അങ്ങനെയായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ അവരുടെ the Emperor and Knight of Cups, ഈ ഒരു രണ്ട് എനർജി നമുക്ക് നോക്കുമ്പോൾ കാണുന്നത് ശരിക്കും പറഞ്ഞാൽ അവരുടെ സ്നേഹത്തിൽ അവർ, നിങ്ങളുടെ സ്നേഹത്തിൽ അവർ വളരെയധികം അഡിക്റ്റഡ് ആണ്. നിങ്ങൾ ഭയങ്കര ഒരു സ്നേഹം കാണിക്കുന്ന ഒരു പ്രകൃതമാണ്. അത് ഒരുപാട് ഇഷ്ടമാണ് ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ സ്നേഹം. കാരണം അവർക്ക് ഇനിയിപ്പോൾ അവർക്ക് പറയാൻ സാധിക്കില്ല, അവരുടെ എന്താ പറയുക, ഒരു ഒരു ഡിവൈനിറ്റിയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് ആ ഒരു പേഴ്സണ് തോന്നുന്നത്. കാരണം ഇപ്പോൾ പലപ്പോഴും നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഒരുപാട് സംസാരിക്കുന്ന ആളും ഒരുപാട് സംസാരിക്കാത്ത ആളും തമ്മിലാണ് ഭയങ്കര ചേർച്ചയെന്ന്. അല്ലെങ്കിൽ പൊക്ക കൂടുതലുകൾ പൊക്കക്കുറവുകൾ. ഇപ്പം നിങ്ങൾ ഏജ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ആ ഒരു പേഴ്സൺ ചിലപ്പോൾ ഏജ് കുറവായിരിക്കാം. അപ്പം എങ്ങനെയാണെങ്കിലും ഒരുപടി മുന്നേ നിൽക്കുകയും ഒരുപടി താഴെ നിൽക്കുകയും ചെയ്യുന്ന രണ്ടാൾക്കാരുമാണ് തമ്മിൽ ഒരുപാട് ചേർച്ചയുള്ളത്. തീർച്ചയായിട്ടും അത് നിങ്ങളുടെ കാര്യത്തിലും ഇവിടെ കാണുന്നുണ്ട്. കാരണം നിങ്ങൾ ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക, വേർപിരിയാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മറക്കാനോ സാധിക്കത്തില്ല. ശരിക്കും പറഞ്ഞാൽ അവരുടെ സ്നേഹം പലപ്പോഴും നിങ്ങൾ ചില സമയത്തൊക്കെ ഇവർക്ക് ശരിക്കും സ്നേഹമുണ്ടോ എന്നൊക്കെ നിങ്ങൾ ചില സമയത്തൊക്കെ ചിന്തിക്കുമ്പോൾ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഭയങ്കര സ്നേഹമൊക്കെ കാണിക്കുന്നുണ്ടായിരിക്കാം. അപ്പം ചില സമയങ്ങളിൽ അവർ ഭയങ്കര തിരക്കുകളൊക്കെ ആണെങ്കിൽ തിരക്കുകളിൽ നിൽക്കുന്ന ഒരു പേഴ്സണാണ് സ്വാഭാവികമായിട്ടും. പക്ഷെ തിരക്കുകളൊക്കെയാണ് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലുള്ള ഒരു കാര്യങ്ങൾ പലപ്പോഴും നേടാൻ സാധിക്കുന്നില്ല. അപ്പം നിങ്ങളുടെ അവിടെ ഒരു കൺകെട്ടാണ്. അതായത് നിങ്ങളുടെ ആ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു ചിന്തയിൽ നിങ്ങൾ തന്നെ കൺകെട്ട് നിർത്തിയിരിക്കുവാണ്. നിങ്ങൾക്ക് എന്താ പറയുക, പലപ്പോഴും നമ്മൾ എന്താ പറയുക, നമ്മൾ ആ ഒരു ഈ ഒരു എയ്റ്റ് ഓഫ് സോഡ്സിൽ പറയുന്നുണ്ട്, തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങൾക്കാണ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു കൺകെട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് ഒരുപാട് നെഗറ്റീവ് കൂട്ടുന്നുണ്ട്. അങ്ങനെയൊന്നും നെഗറ്റീവ് ചിന്തിക്കേണ്ട കാര്യമില്ല. അങ്ങനെ നെഗറ്റീവ് ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ എന്താ പറയുക, എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ടിരിക്കുക. നെഗറ്റീവ് ചിന്തിക്കുമ്പോൾ നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളെ അവരിൽ നിന്നുണ്ടാവുള്ളൂ. നെഗറ്റീവ് ചിന്തിക്കുമ്പോൾ നമ്മുടെ വാക്കിൽ പോലും സംസാരത്തിൽ പോലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അവരോട് നമ്മൾക്ക് ചോദിക്കേണ്ട ഒരവസ്ഥയാകും. സോ അത് നമ്മൾ ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പം സ്റ്റോപ്പ് ആക്കുക. കാരണം നിങ്ങൾ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. നിങ്ങൾക്ക് എന്ത് കാര്യവും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അത് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും എന്താ പറയുക, നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഒരു നല്ലൊരു വ്യക്തി തന്നെയാണ് ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. സോ തീർച്ചയായിട്ടും അവരെ അക്സെപ്റ്റ് ചെയ്യുക, അവരുടെ സ്വഭാവത്തെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. അവരുടെ മനസ്സിനുള്ളിൽ യാതൊരു തരത്തിലുള്ള സ്നേഹക്കുറവുകളും കാണുന്നില്ല. നിങ്ങൾക്ക് രണ്ടുപേർക്കും സ്നേഹമുള്ള ഒരു വ്യക്തികൾ തന്നെയാണ്. പക്ഷേ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഒരാൾ കൂടുതലായിട്ട് പുറമേ നിന്ന് കാണിക്കുന്നൊരു വ്യക്തിയും ഒരാൾ പുറമേ നിന്ന് കാണിക്കാത്തൊരു പ്രകൃതവുമാണ്. അപ്പം അങ്ങനെ രണ്ടുപേരുടെയും ആ ഓരോ എനർജീസ് തമ്മിൽ വ്യത്യാസമുണ്ട്. അത് അതാണ് ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ പല സമയത്തും കരയിപ്പിക്കുന്നത്. നിങ്ങൾ എടുക്കുന്ന തീരുമാനം അല്ലെങ്കിൽ നിങ്ങൾക്ക് പലപ്പോഴും എന്താ പറയുക, ചില സമയങ്ങളിൽ നിങ്ങൾക്ക് എന്താ പറയുക പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ചില സമയങ്ങളിൽ നിങ്ങൾ അവരോട് ചോദിക്കുന്നു എന്നും ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അവർ നിങ്ങളോട് പെട്ടെന്ന് നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ ചില സമയങ്ങളിൽ ചോദിക്കുന്നുണ്ടാവാം, ഞാനല്ലാതെ മറ്റൊരു റിലേഷൻ ഉണ്ടോ, ഇല്ലെങ്കിൽ എന്നെ ഇഷ്ടമില്ലേ എന്നൊക്കെ നിങ്ങളിങ്ങനെ ചോദിക്കുമ്പം അവർ പലപ്പോഴും നിങ്ങളോട് ദേഷ്യപ്പെടുന്നുണ്ടാവാം. പക്ഷെ ആ ദേഷ്യം എന്ന് പറയുന്നത് നിങ്ങളെ ഇഷ്ടമുള്ളത് കൊണ്ടാണ്. നിങ്ങളങ്ങനെ ചോദിക്കുന്ന അവർക്ക് ഇഷ്ടമില്ല, അവർക്ക് അങ്ങനെ മനസ്സിൻ്റെ ഉള്ളിലൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ആ പേഴ്സൺ ആ ഒരു കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ആൻസർ തരാതെ നിൽക്കുന്നതിൻ്റെ കാരണം. ഓക്കെ, അപ്പോൾ അവർക്ക് എത്രത്തോളം ആത്മാർത്ഥത ഈ ഒരു പേഴ്സൺ നമ്മളോടുണ്ടെന്ന് നമ്മൾ ഈ ഒരു റീഡിങ്ങിൽ കണ്ടു. ഇന്നത്തെ ഈ ഒരു റീഡിങ് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്സ് എടുക്കണം താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ.